ഇങ്ങനെ വെറുതെ വീട്ടിൽ മടിയും പിടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല. ആ നേരത്ത് നമ്മുടെ ശരീരത്തിന് ഗുണം കിട്ടുന്ന ഇതുപോലുള്ളതൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ. ഞാൻ ഇന്ന് ചെറിയുള്ളിയും അതേപോലെ തന്നെ ഈത്തപ്പഴവും വെച്ചിട്ട് ലേഹ്യം ഉണ്ടാക്കിനേന്. ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ രക്തമില്ലാത്തവർക്ക് പെട്ടെന്ന് രക്തം വർദ്ധിക്കും. അതേപോലെ തന്നെ സ്കിന്നിനൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും. രക്തം ഉണ്ടാകുമ്പോൾ സ്കിന്നൊക്കെ എന്താ പറയുക, നല്ലോണം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കും. രക്തം കുറയുമ്പോൾ നമ്മളെ സ്കിന്നൊക്കെ എന്താ പറയുക, ഇങ്ങനെ ഒരു തെളിച്ചില്ലാതെ പോലെ ഉണ്ടാകും. രക്തം ഉണ്ടാകുമ്പോൾ നല്ല മാറ്റങ്ങളുണ്ടാവും മുഖത്തൊക്കെ. പിന്നെ അപ്പം നല്ല ടേസ്റ്റും ഉണ്ട്. എന്തായാലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കിക്കോ. ഞാൻ കഴിച്ചിട്ട് ഇതിന് ടേസ്റ്റ് അറിയാൻ എന്നോട് 2-3 ആൾക്കാർ ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് സമയം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. 2 ദിവസം കഴിഞ്ഞാൽ ഞാൻ ബിസിയാവും. പിന്നെ അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 1/2 കിലോ ചെറിയുള്ളിയും 1/2 കിലോന് ഈത്തപ്പഴമാണ് എടുത്തത്. പിന്നെ വേണ്ടത് പിന്നെ തേങ്ങാപ്പാലുണ്ടല്ലോ, അത് വേണം. ഞാൻ ഒരു മുറി തേങ്ങന്റെ പാലാണ് എടുത്തത്. ചെറിയ തേങ്ങയാണെങ്കിൽ 1.5 വേണം, വലുതാണെങ്കിൽ 1 മതി. അതിൻ്റെ ഒന്നാം പാലും എടുക്കുക, രണ്ടാം പാലും എടുക്കുക. ചെറിയുള്ളി ഈത്തപ്പഴം 1/2 കിലോന് എടുക്കുക. ആ നല്ലോണം കഴുകിയിട്ട് ഇതൊക്കെ റെഡിയാക്കി വെക്കുക. എന്നിട്ട് പിന്നെ ഈ ചെറിയുള്ളിയും ഈ ഈത്തപ്പഴം ഉണ്ടല്ലോ, അത് രണ്ടും പിന്നെ കുക്കറിലേക്ക് മാറ്റുക. കുക്കറിലേക്ക് മാറ്റിയ ശേഷം നമ്മൾ ആ രണ്ടാം പാലുണ്ടല്ലോ, ആ രണ്ടാം പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം പിന്നെ മധുരത്തിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിൽ മധുരം ചേർക്കുന്നില്ല. പിന്നെ ഈത്തപ്പഴത്തിൽ ഓൾറെഡി മധുരം ഉണ്ടല്ലോ, അപ്പം അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. തേങ്ങന്റെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1/2 കിലോന് ഈത്തപ്പഴം 1/2 കിലോ ചെറിയുള്ളിക്ക് ഒരു തേങ്ങയാണ് വേണ്ടത്. വലുതാണെങ്കിൽ, ചെറുതാണെങ്കിൽ പിന്നെ 1.5 വേണ്ടി വരും കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഈത്തപ്പഴമൊക്കെ നല്ലോണം അടിഞ്ഞു വരണം. നിങ്ങളെ കുക്കറിൻ്റെ വേവിനനുസരിച്ചിട്ട് നല്ലതുപോലെ വേവിക്കുക കേട്ടോ. വേവിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ചെറിയുള്ളിയും ഈത്തപ്പഴം ഉണ്ടല്ലോ, അത് അടിയിൽ കിടക്കണം. തേങ്ങാപ്പാലുണ്ടല്ലോ രണ്ടാം പാല്, അത് മേലയിൽ കിടക്കണം. അൽസക്ക് നമ്മൾ ഗോതമ്പ് വേവിക്കുന്നുണ്ടല്ലേ, അതേപോലെ തന്നെയാണ് കേട്ടാ. പിന്നെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറഞ്ഞാന്ന്, അഥവാ അറിയാത്തവരുണ്ടെങ്കിലോ. എന്നിട്ട് നല്ലോണം വേവിച്ച ശേഷം നമ്മൾ ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക. ഒന്നാം പാല് ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ കുറുക്കിയെടുക്കുക. നമ്മൾ മരുന്നുണ്ടാക്കുന്നില്ലേ അതേപോലെ തന്നെ ഇങ്ങനെ കുറുക്കിയെടുക്കണം. ഈ കുറുക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് വേറൊരു സാധനം ചേർത്ത് കൊടുക്കാനുണ്ട്. അതായത് നല്ല ജീരകം ഉണ്ടല്ലോ, അത് ഒരു 1.5 ടേബിൾ സ്പൂണോളം എടുക്കുക. കൂടെ തന്നെ ഒരു 8ഓ 10ഓ മറ്റോ മറ്റേ ഇതുണ്ടല്ലോ ഏലക്കായ തൊലിയോടെ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ നല്ലതുപോലെ ചൂടാക്കി എടുക്കുക. ചൂടാക്കിയ ശേഷം ഇത് മിക്സിൻ്റെ ജാറിൽ വെച്ചിട്ട് പൊടിപ്പിച്ചെടുക്കുക. ഈ ഒരു ലേഹ്യം എന്ന് വെച്ചാൽ ഭയങ്കര ടേസ്റ്റിയാണ്. കുട്ടികളെല്ലാം കഴിക്കാൻ, ആർക്ക് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. നല്ല സ്കിന്നൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കും. ഞാൻ ഇതിപ്പോൾ അര കിലോനെ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. സത്യം പറഞ്ഞാൽ വേഗം കഴിഞ്ഞ് എനിക്ക് അതിൻ്റെ നല്ല റിസൾട്ടും കിട്ടീന്. ഇൻഷാല്ല ഇത് എന്നിട്ട് വേറെ ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് ആക്കി കൊടുക്കണം എന്നുണ്ട്, നോക്കട്ടെ ഇൻഷാല്ല. അങ്ങനെ ഇതാ മിക്സിൻ്റെ ജാറിലേക്ക് ഞാനത് മാറ്റിയിട്ടുണ്ട്. ഇനി നല്ലതുപോലെ അതൊന്ന് പൊടിപ്പിച്ചെടുക്കുന്നുണ്ട്. പൊടിപ്പിച്ചെടുത്ത ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ആ ഒരു ഏലക്കൻ്റെ തൊലി ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കളയാ. തൊലി എല്ലാം അടക്കാതെ പൊടിഞ്ഞ് വന്നിട്ടുണ്ടാകും, എടുത്ത് ചാടാനൊന്നും ഉണ്ടാവില്ല. അതിന് ശേഷം ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടാ. എന്നിട്ട് ഇത് നല്ലോണം ഇതാ ഇതേപോലെ ഇങ്ങനെ കുറുക്കിയെടുക്കുക. ഞാൻ സ്കിപ്പ് ചെയ്യുന്നില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഫുള്ളായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഗുണം മനസ്സിലാകും. അല്ലാതെ ഞാൻ സ്കിപ്പ് ചെയ്ത് പോയാൽ ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവൂല. വരുന്നത് അതായത് ഈ കുറുക്കിയെടുക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ. ഇത് ഞാനിങ്ങനെ വറ്റിച്ച് വറ്റിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മളെ നല്ല നെയ്യുണ്ടല്ലോ RKG, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് എൻ്റെ കണക്കെന്ന് വെച്ചാൽ ഒരു 50 ഗ്രാം, 100ഒന്നും വേണ്ട, ഒരു 50. അതിങ്ങനെ കുറുക്കിയെടുക്കുന്നതിന് അല്പ അല്പമായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ മരുന്നൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, പക്ഷെ ഇതും ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതെല്ലാവർക്കും കഴിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നാക്കുന്നൊന്നുമില്ല. ഇത് കഴിച്ചാൽ പെട്ടെന്ന് രക്തം വർദ്ധിക്കും, അതിനൊരു മാറ്റവും ഇല്ല. നിങ്ങൾ കഴിച്ച് നോക്ക്, എന്നിട്ട് എന്നോട് വേണമെങ്കിൽ പറഞ്ഞോ. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങോട്ടും പൈസ തന്നുതരാം. കാരണം വെച്ചാൽ അത്രയും ഗുണം ഇതിനുണ്ട്. നല്ല നെയ്യ് ചേർത്തോട്ട് ഇത് നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഇതിങ്ങനെ കുറുക്കിയെടുക്കണം കേട്ടാ. അപ്പം ഇതാ ഇങ്ങനെ ആയാലും നമുക്ക് ഫ്ലെയിമെല്ലാം ഓഫാക്കി വെക്കാം. പിന്നെ ഇത് നല്ലോണം ഇനി ഇതിന് ചൂടാറാക്ക എന്താ പറയുക, തന്നെ കിട്ടണം. ചൂടാറിയ ശേഷം പിന്നെ ഇങ്ങനൊരു ബോട്ടിൽസിലേക്ക് മാറ്റാം. ഗ്ലാസിൻ്റെ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ചൂടൊക്കെ നല്ലോണം ആറിയ ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റിയാൽ മതി. എനിക്ക് അര കിലോന് ഉണ്ടാക്കിയിട്ട് ഇത് ഇത്രയാണ് കിട്ടിയത് കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ചൂടോടെ കഴിക്കുമ്പോൾ കുറച്ച് ഞാൻ കഴിച്ച് ബാക്കി നല്ലോണം തന്ന ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റി. ഫ്രിഡ്ജിലാവുമ്പം എത്ര വരെയും നിൽക്കും. എനിക്ക് പിന്നെ ഇത് വേഗം കഴിഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ 3 ദിവസം കൊണ്ട് കഴിഞ്ഞു കേട്ടോ. ഇൻഷാല്ല ഉണ്ടാക്കണമെന്നൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, കമൻറ്റ് ആക്കുക കേട്ടോ. Okay, bye bye.